Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ആറ് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അകത്ത് രണ്ട് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡാണ്. സ്ഥലം ഇവിടം വരെ വരുന്നുണ്ട്, ഈ ഒരു പോർഷൻ വരെ വരുന്നുണ്ട്. ഇതിനുടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ആറ് സെൻറ്റ് സ്ഥലവും അടിപൊളി വീടും. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. പഞ്ചായത്ത് റോഡാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. അടിപൊളി ഒരു ലിവിങ് ഏരിയ. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ മനോഹരമായ ഡൈനിങ് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. വാഷിംഗ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വാതിൽ അടയ്ക്കുമ്പോൾ അറ്റാച്ച്ഡ് ആയിട്ട് എടുക്കാവുന്നതാണ്, അല്ലാതെ കോമൺ ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്.
ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ് ഈ വീടിനുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. ഒതുക്കമുള്ള മനോഹരമായൊരു കിച്ചണാണ്. സാധാരണ അടുപ്പും ഗ്യാസ് അടുപ്പുമുണ്ട്. കിഴക്കോട്ടേക്കാണ് അടുപ്പിട്ടിരിക്കുന്നത്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി പഞ്ചായത്ത് റോഡ് ചേർന്ന് കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമായ ആറ് സെൻറ്റിലുള്ള ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.